2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ കഴിഞ്ഞ ദിവസം രൂപം കൊണ്ട് കരയിൽ പ്രവേശിച്ച ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ കേരളത്തിൽ ഇന്നുമുതൽ മഴയിൽ വർധനയ്ക്ക് സാധ്യത. ഇന്ന് പുലർച്ചെയും രാവിലെയുമായി ചില പ്രദേശങ്ങളിൽ മഴ റിപ്പോർട്ട് ചെയ്തു. ഇനി ഉച്ചയ്ക്കുശേഷമുള്ള സമയങ്ങളിലും ചിലയിടങ്ങളിൽ മഴ ലഭിച്ചേക്കും. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ മാത്രമായി കുറഞ്ഞ സമയം മാത്രം നീണ്ടുനിൽക്കുന്ന മഴക്കാണ് നിലവിൽ സാധ്യതയുള്ളത്. നാളെ മുതൽ മഴയിൽ അല്പം കൂടി വർധന പ്രതീക്ഷിക്കാം. നാളെ മുതൽ മഴ ലഭിക്കുന്ന പ്രദേശങ്ങൾ കൂടിയേക്കും. അടുത്ത 3-4 ദിവസം ഇത്തരം മഴ സംസ്ഥാനത്ത് ലഭിക്കും. അതേസമയം മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ഇടിമിന്നലിനും ചുരുക്കം ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇന്നുമുതൽ വ്യാഴാഴ്ച വരെ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. നിലവിൽ ഇന്നും വരും ദിവസങ്ങളിലും എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം നൽകിയിരിക്കുന്നത്. അതേസമയം അടുത്ത ആഴ്ച ബംഗാൾ ഉൾക്കടലിൽ അടുത്ത ന്യൂനമർദ്ദത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.